ഹായ്, NEET രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ Result വന്നു. ഇനി എന്താണ് എന്നുള്ള കാര്യം ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. വളരെ കഷ്ടപ്പെട്ട് നിങ്ങൾ പഠിച്ചെടുത്തിരിക്കുന്ന കാര്യങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങൾ വരുത്തുന്ന അപാകതകൾ മൂലം നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു വർഷം നഷ്ടപ്പെട്ടേക്കാം, നിങ്ങളുടെ കഷ്ടപ്പാടുകൾ നഷ്ടപ്പെട്ടേക്കാം. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണുക. കുറച്ച് കാര്യങ്ങളെ പറയുന്നുള്ളൂ, വേറെ അനലൈസിങ്ങിലേക്കൊന്നും പോകുന്നില്ല. ആക്ച്വലി ഒരുപാട് എൻക്വയറീസ് വന്നുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഈ വർഷത്തിൽ ഞാൻ കരിയർ വീഡിയോ അങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷേ നമുക്കറിയുന്നൊരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാം. ഒന്നാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ഇപ്പോൾ വന്നിരിക്കുന്ന റാങ്കുകളെ നിങ്ങൾ തിരിച്ചറിയുക. ഒന്ന് ഓൾ ഇന്ത്യ റാങ്ക് എയർ വന്നിട്ടുണ്ടാവും, രണ്ട് നിങ്ങളുടെ കാറ്റഗറി റാങ്ക് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഓൾ ഇന്ത്യ റാങ്ക് എന്ന് പറയുന്നതാണ് നിങ്ങൾ അവിടെ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. ആ ഓൾ ഇന്ത്യ റാങ്ക് ആണ് നിങ്ങളെന്ത് പരിഗണിക്കുക, അഡ്മിഷന് വേണ്ടിയിട്ട് പരിഗണിക്കുക എന്ന് പറയുന്നത്. ഇപ്പോൾ എത്ര ഓൾ ഇന്ത്യ റാങ്ക് കിട്ടിയവർക്ക് കഴിഞ്ഞ വർഷത്തിൽ ഗവൺമെൻറ് കോളേജുകൾക്ക് അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ട് എന്നതിൻ്റെ വീഡിയോ, എത്ര കേരള റാങ്ക് കിട്ടിയവർക്ക് ഇവിടെ അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ട് എന്നതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ താമസിയാതെ തന്നെ അപ്ലോഡ് ചെയ്യും. ഇനിയുള്ള ദിവസങ്ങൾ ഞാൻ കൺസിസ്റ്റൻ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ചെയ്തോളൂ. ഇനി ഇനി ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങൾക്ക് ഇൻഫോർമേഷൻ ഞാൻ തന്നുകൊണ്ടിരിക്കും. അപ്പോൾ ആദ്യത്തെ കാര്യം എന്തായാലും ഇത് ഓൾ ഇന്ത്യ റാങ്കാണ്. അതായത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തെ കുട്ടികളും എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ ആദ്യത്തെ റാങ്കുകൾ നോക്കുകയാണെങ്കിൽ അവിടുന്ന് കേരളത്തിലുള്ള കുട്ടികൾ വളരെ കുറവാണ്, വളരെ കുറവാണ് ആദ്യത്തെ റാങ്ക്. അതുകൊണ്ട് തന്നെ ഈ വർഷത്തെ സാധ്യതകൾ ഞാൻ മനസ്സിലാക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിനേക്കാളും കൂടുതലായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊക്കെ പോലെ നിങ്ങൾക്ക് അഡ്മിഷൻസ് കേരളത്തിലെ റാങ്ക് നിങ്ങൾക്ക് കൂടാനാണ് ചാൻസ് എന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷം വളരെ ഈസി ആയിട്ടുള്ള എക്സാമിനേഷൻ ആയതുകൊണ്ട് തന്നെ എഴുന്നൂറ്റി ഇരുപത് കിട്ടിയ കുട്ടി കേരളത്തിൽ വരെ ഉണ്ടായിരുന്നു. ഈ വർഷം അത്ര റാങ്ക് കിട്ടിയിരിക്കുന്ന കുട്ടിയില്ല. ഏകദേശം പതിനെട്ടാമത്തെ റാങ്ക് കിട്ടിയിരിക്കുന്ന കുട്ടിക്കാണ് കേരളത്തിലെ ഒന്നാമത്തെ റാങ്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷത്തിനേക്കാളിലും കുറച്ചും കൂടെ റാങ്ക് കൂടാനുള്ള ചാൻസാണ് ഉണ്ടാവുക. അപ്പോൾ ഈ കേരള റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഒരു കാരണവശാലും നിങ്ങൾ മറക്കാൻ പാടില്ലാത്തൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ നീറ്റിന് കിട്ടിയിരിക്കുന്ന സ്കോർ അപ്ലോഡ് ചെയ്യാണ്. കഴിഞ്ഞ വർഷം കേരള റാങ്കിൽ എൻ്റെ പേര് വന്നില്ല എന്ന് പറഞ്ഞിട്ട് രണ്ടോ മൂന്നോ കുട്ടികൾ എന്നെ കോൺടാക്ട് ചെയ്തിരുന്നു. ആ അവസരം ഉണ്ടാവരുത്. ആ സമയത്ത് നിങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് അപ് ടു ഡേറ്റ് ആയിക്കൊണ്ടേയിരിക്കുക. നിങ്ങൾ കീമിൻ്റെ വെബ്സൈറ്റ് റെഗുലറായിട്ട് നോക്കുക, പത്രത്തിലെ എഡ്യൂക്കേഷൻ കോളങ്ങൾ നോക്കുക. ഞങ്ങളുടെ ഗ്രൂപ്പുകളുണ്ട്, ആ ഗ്രൂപ്പുകളിൽ വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. അതിൽ നീറ്റിൻ്റെ അപ്ഡേഷൻസൊക്കെ ഞങ്ങൾ ഇനി ഇട്ട് തുടങ്ങും. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഒറ്റ കാര്യം ശ്രദ്ധിക്കുക, ഈ ഒരു അപ്ലോഡിങ്ങിന് ശേഷമാണ് നിങ്ങളുടെ കേരള റാങ്ക് പബ്ലിഷ് ചെയ്യുക. ആ കേരള റാങ്ക് പബ്ലിഷ് ചെയ്ത ആളുകൾക്ക് മാത്രമാണ് ഇവിടെ കീം നടത്തുന്ന എൺപത്തി അഞ്ച് ശതമാനം സീറ്റിലേക്കും അഡ്മിഷൻസ് ലഭിക്കുക. അതായത് ഇവിടെ രണ്ട് ടൈപ്പ് ഓഫ് അഡ്മിഷൻസാണ് കേരളത്തിൽ നടക്കുക. ഒന്ന് ഓൾ ഇന്ത്യ അഡ്മിഷൻസ് എന്ന് പറയും. അതായത് ഇവിടുത്തെ ഗവൺമെൻറ് കോളേജുകളിലേക്കൊക്കെ പതിനഞ്ച് ശതമാനം സീറ്റ് ഓൾ ഇന്ത്യ വഴിയാണ് അപേക്ഷ ക്ഷണിക്കുക. ഒരു എക്സാമ്പിൾ പറയാം. കാലിക്കറ്റ് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ നൂറ് കുട്ടികൾ വരുന്നുണ്ടെങ്കിൽ എൺപത്തിയഞ്ച് കുട്ടികൾ കേരളക്കാരാവാം, പതിനഞ്ച് കുട്ടികൾ ആർക്ക് വേണമെങ്കിലും അപേക്ഷിക്കാം.
അതിൽ കേരളക്കാരുണ്ടാവും, ചിലപ്പോൾ മധ്യപ്രദേശ് ഉണ്ടാവും, ചിലപ്പോൾ ഗുജറാത്തുകാരുണ്ടാവും, തമിഴ്നാടുകാരുണ്ടാവും, ആർക്ക് വേണമെങ്കിലും അപേക്ഷിക്കാം. ഇങ്ങനെ നിങ്ങൾക്ക് കേരളത്തിൻ്റെ പുറത്ത് അപേക്ഷിക്കുകയാണെങ്കിലും ആ സ്കോർ നിങ്ങളുടെ ഓൾ ഇന്ത്യ സ്കോർ വെച്ചിട്ട് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തും അപേക്ഷിക്കാം. പക്ഷേ കേരളത്തിലെ കോളേജിൽ, ഒരു ഗവൺമെൻറ് കോളേജിൽ നിങ്ങൾക്ക് Admission കിട്ടണമെങ്കിൽ ഓൾ ഇന്ത്യ കോട്ട അല്ലാതെ ബാക്കി എൺപത്തഞ്ച് ശതമാനം സീറ്റ് ഈ കേരള റാങ്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. കേരള റാങ്കിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഇവിടുത്തെ സ്റ്റേറ്റ് കോട്ട ഉപയോഗപ്പെടുത്താൻ സാധിക്കില്ല. ഇവിടുത്തെ സ്റ്റേറ്റ് കോട്ടക്കാണ് നിങ്ങൾക്ക് മുസ്ലിം റിസർവേഷനും മറ്റുള്ള റിസർവേഷൻസും എസ് സി റിസർവേഷൻസും ഇങ്ങനത്തെ കൂടുതൽ റിസർവേഷൻസ് ഉള്ളത്. മറ്റിടത്ത് ഒ ബി സി എന്ന് പറഞ്ഞ ഒറ്റ റിസർവേഷനേ ഉള്ളൂ. ഇവിടെ സെപ്പറേറ്റ് സെപ്പറേറ്റ് റിസർവേഷനാണ്. അതുകൊണ്ട് തന്നെ അതിനെ നിങ്ങൾ വളരെ ഗൗരവപൂർവ്വം കൊടുക്കുക എന്നുള്ളത്. ഇനി ഇതിൻ്റെ അലോട്ട്മെൻറ്റ് പ്രക്രിയകൾ രണ്ട് രീതിയിൽ നടക്കും. ഒരു സമയത്ത് ഇതിൻ്റെ ഓൾ ഇന്ത്യ കോട്ടയിലേക്ക് ക്ഷണിക്കും. ആ ഓൾ ഇന്ത്യ കോട്ടയിലേക്ക് ക്ഷണിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഗവൺമെൻറ് കോളേജുകൾ, മറ്റ് ഡീംഡ് യൂണിവേഴ്സിറ്റികൾ, അതേപോലെ തന്നെ എ എഫ് എം സി, ചില നേഴ്സിംഗ് കോഴ്സുകൾക്ക് ഒക്കെ അപേക്ഷ കൊടുക്കേണ്ടത് അവിടെയാണ്. കേരളത്തിലേക്ക് വരുന്ന സമയത്ത് ഇവിടുത്തെ എം ബി ബി എസിനാണെങ്കിലും ബി ഡി എസിനാണെങ്കിലും ബി എം എസിനാണെങ്കിലും ബി എച്ച് എം എസിനാണെങ്കിലും ഒക്കെ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത് കീം വഴിയായിരിക്കും. ഈ കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പിന്നെ നിങ്ങൾക്കുള്ള ഡോക്യുമെൻറ്റുകളാണ് നീറ്റിൻ്റെ അഡ്മിറ്റ് കാർഡ്, നീറ്റിൻ്റെ റിസൾട്ട്, അതേപോലെ ടി സി, സർട്ടിഫിക്കറ്റുകൾ, അതേപോലെ നേരത്തെ ഇവർ മേടിച്ചു വെക്കാൻ പറഞ്ഞ കുറേ മെഡിക്കൽ സർട്ടിഫിക്കറ്റുകൾ, ഇങ്ങനത്തെ എല്ലാ സർട്ടിഫിക്കറ്റുകളും, non criminal certificate, community certificate, E W S ഉള്ളവരാണെങ്കിൽ അത്തരം സർട്ടിഫിക്കറ്റുകളൊക്കെ ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. കേരളത്തിന് പുറത്താണ് നിങ്ങൾ Admission എടുക്കുന്നുണ്ടെങ്കിൽ ഇതെല്ലാം നിങ്ങൾക്ക് വേണ്ടത് തഹസീൽദാർ അടുത്തുനിന്നാണ്. കേരളത്തിലാണെങ്കിൽ വില്ലേജ് ഓഫീസറുടെ അതാണ് വേണ്ടത്. കീമിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന കീമിലേക്കും നീറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്തിരിക്കുന്നത് അങ്ങോട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, പാസ് ചെയ്യുക. ഇതാണ് ബേസിക്കായിട്ട് പറയാനുള്ള ഇൻഫർമേഷൻസ്. ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ വരുന്നത് എത്ര റാങ്കുള്ളവർക്കാണ് ഓൾ ഇന്ത്യ കോട്ട വഴി കഴിഞ്ഞ വർഷം Admission ലഭിച്ചതെന്നുള്ളതാണ്. Thank you.